ആർത്തവ വിരാമത്തെ പറ്റി ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് ഡോക്ടർ അഷ്ബു ജേക്കബാണ്. നമസ്കാരം, Uyirvani ലൈഫിലേക്ക് സ്വാഗതം. ഡോക്ടർ, ഈ മെനോപോസിലേക്ക് വരുന്നതിന് മുമ്പ് ബോഡി കുറച്ച് ചേഞ്ചസ് ഒക്കെ കാണിച്ച് വരുന്നത് കേൾക്കുന്നുണ്ട്, അതെന്തൊക്കെയാണ്?
ലക്ഷണങ്ങൾ നമ്മൾക്ക് ഓരോരുത്തരനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും.
Okay
പ്രധാനമായിട്ടും ഒരു നാൽപ്പത്തഞ്ച് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലാണ് ശരീരം ഈ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങുന്നത്.
okay
അപ്പോൾ മെയിൻലി നമ്മൾ നോക്കുമ്പോൾ ശരീരത്തിന് ഭയങ്കര ചൂട് അധികമായിരിക്കും. അവർക്ക് ശരീരത്തിൽ ഭയങ്കര ഹോട്ട് ഫ്ലാഷസ് വരണ പോലെ തോന്നിക്കൊണ്ടിരിക്കും.
okay
അതോടൊപ്പം തന്നെ അവരുടെ സ്ലീപ്പ് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. രാത്രി ഉറക്കമൊന്നും പ്രോപ്പറായിട്ട് ഉറക്കമൊന്നും ഉണ്ടാവത്തില്ല.
okay
പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ക്ഷീണമായിരിക്കും, depression, weight gain, mood swings, അതോടൊപ്പം തന്നെ നമ്മുടെ ജോയിൻസിലും മസിൽസിലും വേദനകളുണ്ടാവും. അത് mainly നമ്മുടെ യൂട്രസ് ആണ് കാൽഷ്യം അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
okay okay
അപ്പോൾ അതിൻ്റെ ഡെഫിഷ്യൻസി കാരണമാണ് നമുക്ക് ഈ ജോയിൻറ്റ് പെയിൻ മുതലായ കാര്യങ്ങൾ ഉണ്ടാവുന്നത്.
okay
അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഭയങ്കര മൂഡ് സ്വിങ്സും ആയിരിക്കും, വജൈനൽ ഡ്രൈനസ്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കാണുന്ന ലക്ഷണങ്ങൾ.
ഓക്കെ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ശരീരത്തിൽ കാണിച്ചു തുടങ്ങുമ്പോഴത്തേക്കും ഇത് അണ്ടർ കൺട്രോളായിട്ട് കീപ്പ് ചെയ്യാനായിട്ട് ആയുർവേദത്തിൽ എന്താണ് സജസ്റ്റ് ചെയ്യുന്നത്?
ഉം. ഉം. അതായത് ഇപ്പോൾ നമ്മൾ ശരിക്കും ഒരു മെനോപോസൽ സിംറ്റംസ് കാണിക്കുമ്പോൾ തന്നെ ശരിക്കും നമ്മുടെ ബോഡി നമ്മളോട് തന്നെ പറയാണ്, ലൈക്ക് നമ്മൾ കുറച്ചുകൂടി നമ്മളുടെ ഹെൽത്ത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്ന് പറയാനായിട്ടാണ് ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നത്.
Okay okay
അപ്പോൾ മെയിൻലി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് സ്വാഭാവികമായിട്ടും ചൂട് ഭയങ്കര അധികമായിരിക്കും ഈ ഒരു സമയത്ത്.
okay
അപ്പോൾ മാക്സിമം നമ്മൾ ഈ ചൂട് കുറയ്ക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക, അതോടൊപ്പം തന്നെ നമ്മൾ തണുപ്പ് കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങളാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക, നന്നായിട്ട് കിടന്നുറങ്ങുക, മൈൻഡ് എപ്പോഴും ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ട് വെക്കുക, എപ്പോഴും ഒന്ന് കാമായിട്ട് നിന്ന് യോഗ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലും ഇൻക്ലൂഡ് ചെയ്യുക കേട്ടോ.
okay okay ഓക്കെ ഡോക്ടർ, പൊതുവേ ഈ ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റി ഇയേഴ്സിലാണ് ഈ ഒരു മെനോപോസ് കണ്ടുവരുന്നത്.
ഉം.
ഇതല്ലാത്ത കേസുകളും ഉണ്ടോ?
ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ നോക്കുമ്പോൾ പെരി മെനോപോസ് എന്ന് പറഞ്ഞിട്ടൊരു അവസ്ഥയുണ്ട്. അതാണ് നമ്മൾ ഈ സ്വാഭാവികമായിട്ട് മെൻസ്ട്രേഷൻ നിൽക്കുന്ന ഒരവസ്ഥ. അതിലാണ് ഈ mainly forty five to fifty വയസ്സ് നമ്മൾ പറയുന്നത്.
ഓക്കെ
അപ്പോൾ ഒരു പന്ത്രണ്ട് മാസത്തോളം അവർക്ക് പീരിയഡ്സിൽ വരുന്ന ചേഞ്ചസ് ഉണ്ടാവും, ഇറഗുലർ പാറ്റേൺ ഓഫ് പീരിയഡ്സ് ആയിരിക്കും, ബ്ലീഡിങ്ങിൽ വരുന്ന വ്യത്യാസങ്ങൾ അതൊക്കെ ഉണ്ടാവും.
ഓക്കെ
നെക്സ്റ്റ് വരുന്നത് സർജിക്കൽ മെനോപോസ് ആണ്. അതായത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സിസ്റ്റോ ഫൈബ്രോയിഡ് അങ്ങനത്തെ കണ്ടീഷൻ കൊണ്ട് നമ്മൾ യൂട്രസ് റിമൂവ് ചെയ്താൽ സ്വാഭാവികമായിട്ടും നമുക്ക് മെനോപോസ് ഉണ്ടാവത്തില്ല.
ഓക്കെ
ലാസ്റ്റ് വരുന്നത് മെഡിക്കൽ മെനോപോസ് ആണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു അസുഖം കാരണം നമ്മൾ കീമോതെറാപ്പി ചെയ്യുക, റേഡിയേഷൻ ചെയ്യുക, നമ്മൾ കഴിക്കുന്ന എന്തെങ്കിലും മരുന്നിൻ്റെ എഫക്റ്റ് കൊണ്ട് നമുക്ക് പീരിയഡ്സ് ഇല്ലാതിരിക്കും. ഈ മൂന്ന് അവസ്ഥയിലാണ് നമുക്ക് പീരിയഡ്സിൻ്റെ ഒരു സെസേഷൻ നമുക്ക് ഉണ്ടാവുന്നത് കേട്ടോ.
ഓക്കെ ഉയർവനിലേക്ക് വരുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ കേസസ് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്?
Uyirvani യെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യുന്നത് ഭയങ്കര സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ ലക്ഷണങ്ങൾ അനുസരിച്ചിരിക്കും. ഇപ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു സിംറ്റം മാത്രമാണെങ്കിൽ നമ്മൾ ഉള്ളിലേക്കുള്ള മരുന്നുകൾ കൊടുക്കുക, തണുപ്പ് കൂടിയ മരുന്നുകൾ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഓക്കെ
കുറച്ചുകൂടി ഒരു അഗ്രവേറ്റഡ് പേഷ്യൻ്റ് ആണെങ്കിൽ ഇപ്പോൾ ഒരു സിംറ്റംസ്, അതായത് നമ്മൾ ഉറക്കത്തിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, ശരീരത്തിൽ ഭയങ്കര ചൂടൊക്കെ ആണെങ്കിൽ നമ്മൾ ശിരോധാരകൾ പോലെയുള്ള കാര്യങ്ങളാണ് ചെയ്യണത്.
ഓക്കെ
അതോടൊപ്പം തന്നെ ശരീരത്തിന് ക്ഷീരധാര, പിന്നെ തണുപ്പുള്ള ഞവരപ്രയോഗങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതൽ ചെയ്യുക. ഉയിർവാനിയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ പേഷ്യൻസിന് യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് അവർക്ക് വേണ്ടി തന്നെ പ്രിപ്പയർ ചെയ്യുന്ന പ്രോഡക്ട്സ് ആണ്. അതിപ്പോൾ കഷായം ആണെങ്കിൽ കൂടി നമ്മൾ ശിരോധാരയ്ക്ക് ഉപയോഗിക്കുന്ന കഷായവും ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. എന്തൊക്കെയാണോ അവരുടെ ലക്ഷണങ്ങൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. ക്ഷീരധാര ആണെങ്കിലും അതിൽ ഉപയോഗിക്കുന്ന മരുന്നുകൾ വ്യത്യസ്തപ്പെട്ടിരിക്കും.
ഓക്കെ
ഓരോരുത്തരുടെ പ്രകൃതി അനുസരിച്ചും അവരുടെ ധാതുക്കൾ വെച്ചിട്ടുമാണ് നമ്മളത് ഇതാക്കുന്നത്.
ഓക്കെ
അതോടൊപ്പം തന്നെ ഓയിൽസ് ആണെങ്കിലും നമ്മൾ നമ്മുടെ തന്നെ ഫാർമസിയിൽ പ്രൊഡ്യൂസ് ചെയ്തെടുക്കുന്ന ഓയിൽസ് ആണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.
ആർത്തവ വിരാമത്തോടനുബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അസ്വസ്ഥതകളോ നേരിടുന്നുണ്ടെങ്കിൽ ഉയിർവാനിയെ കോൺടാക്ട് ചെയ്യുക.